ഇത് അള്ളാഹുവിന്റെ സംരക്ഷണമുള്ള പ്രസ്ഥാനമാണ്. ഈ ഒഴുക്ക് അള്ളാഹുവിൻ്റെതാണ്, ശക്തി കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരോ ഭരണകൂടങ്ങളോ ഭരണാധികാരികളോ ഇത് തന്റെ കീശയിൽ ഒതുക്കാം എന്ന് വ്യാമോഹിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, രാഷ്ട്രീയക്കാരും മതത്തിൽ ഇടപെടേണ്ടതില്ല, മതത്തിലുള്ള ആരും രാഷ്ട്രീയത്തിലും ഇടപെടില്ല. അർത്ഥവത്തായ പദമാണത്. ദീർഘമായ ഒരു സംസാരത്തിന് മുതിരുന്നില്ല. 19-ന് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി ഇന്ന് തിരൂരിൽ എത്തിച്ചേർന്ന മുത്തുക്കോയ തങ്ങളെയും ഈ സംഘത്തെയും സ്വീകരിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഈ വലിയ ജനാവലിയെയും ഈ അതിഥികളായ ഈ സാരഥികളെയും ഒരിക്കൽ കൂടി ഒരു തിരൂർക്കാരൻ എന്ന നിലക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് അള്ളാഹുവിനെ അനുഗ്രഹിക്കാം, സ്തുതിക്കാം. 100 കൊല്ലം കൊണ്ട് സമസ്ത മലയാളി സമൂഹത്തിന് എന്നല്ല, ഇന്ത്യക്കെന്നല്ല, ലോകത്തിന്റെ മുമ്പിൽ തന്നെ അവതരിപ്പിച്ച് കാണിച്ചുള്ള നന്മയുടെ പർവ്വത പ്രൗഢിയാർന്ന ഒരു തലമുണ്ട്. അതിന്റെ തുടർച്ചയാണ് വരും നൂറ്റാണ്ടുകളിലും നമുക്ക് നടത്താനുള്ളത്. സമസ്തയെ ചവിട്ടിക്കൂട്ടി ആർക്കെങ്കിലും കീശയിൽ ഒതുക്കാമെന്ന് ആരും വ്യാമോഹിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ആരും ഏതെങ്കിലും നേതാക്കന്മാരോ ഏതെങ്കിലും ഭരണാധികാരികളോ വ്യാമോഹിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഒഴുകിയെത്തിയ ജനാവലി ഇന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് പുറപ്പെട്ടു വന്നതല്ല. 100 കൊല്ലമായി ഒഴുകുന്ന ഒരു വലിയ നദിയാണിത്. 100 കൊല്ലമായി ഒഴുകുന്ന നദി ഇനിയും നൂറ്റാണ്ടുകളായി ഒഴുകിക്കൊണ്ടേയിരിക്കേണ്ട നദിയാണ്. ഈ ഒഴുക്കിലേക്ക് കൂടുതൽ ജലാശയങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും ഓരോ കാലഘട്ടത്തിലും. ഇത് അള്ളാഹുവിന്റെ സംരക്ഷണമുള്ള പ്രസ്ഥാനമാണ്. ഈ ഒഴുക്ക് അള്ളാഹുവിൻ്റെതാണ്, ശക്തി കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരോ ഭരണകൂടങ്ങളോ ഭരണാധികാരികളോ ഇത് തന്റെ കീശയിൽ ഒതുക്കാം എന്ന് വ്യാമോഹിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, രാഷ്ട്രീയക്കാരും മതത്തിൽ ഇടപെടേണ്ടതില്ല, മതത്തിലുള്ള ആരും രാഷ്ട്രീയത്തിലും ഇടപെടില്ല. അർത്ഥവത്തായ പദമാണത്. മതം ഒരു രാഷ്ട്രീയത്തിലും ഇടപെടാൻ പോയിട്ടില്ല, സമസ്തയും പോയിട്ടില്ല. എന്നാൽ മതത്തിൽ രാഷ്ട്രീയക്കാർ ഇടപെട്ട അനുഭവങ്ങൾ ധാരാളമുണ്ട്. ഇവിടെ സമദാനി പറഞ്ഞു, ശരീഅത്ത് വിവാദം പറഞ്ഞു, ഏക സിവിൽ കോഡ് പറഞ്ഞു, മതപഠനം നിരോധിക്കുന്നത് പറഞ്ഞു, വഖഫ് ബോർഡിനെ കുറിച്ച് പറഞ്ഞു. കേരളത്തിലും ഒരു വഖഫ് നിയമം ഉണ്ടാക്കി, നിയമനം PSCക്ക് വിടുന്ന നിയമം ഉണ്ടാക്കി. എതിർക്കാൻ നമ്മളെല്ലാവരും ഉണ്ടായി. നമ്മുടെ എതിർപ്പ് വന്നപ്പോ
അത് വലിച്ചെറിഞ്ഞ് പിറകോട്ട് പോകേണ്ട ഗതികേടും അവർക്കുണ്ടായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
അതുകൊണ്ട് നാം കരുത്തോടുകൂടി ഒന്നിച്ചു നിൽക്കുക, നമ്മുടെ ഇസ്സത്ത് തകരാതിരിക്കാൻ നോക്കുക. അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ ഈ സമുദായത്തിന് മുന്നോട്ട് പോകാൻ കഴിയും. ഈ സമുദായത്തിന് നേരിന്റെ മാർഗം കാണിക്കാൻ
സമസ്തക്കും കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.